ഹലോ എവ്രി വൺ, നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ ഇവനെ ഇന്ന് ബുദ്ധിസ്റ്റ് മങ്കാക്കാൻ പോവാണ് കേട്ടോ. പനി പോയി മുട്ട അടിച്ചപ്പോൾ അവൻ്റെ ചെറിയമ്മയുടെ ആശയമായിരുന്നു റിംപോച്ചയായിട്ട് സെറ്റ് ചെയ്യണമെന്നുള്ളത്. വീടിനടുത്ത് തന്നെയുള്ളൊരു വിശാലമായിട്ടുള്ള പറമ്പ് ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്യായിരുന്നു കേട്ടോ. കുറച്ച് ഫ്ലവേഴ്സൊക്കെ പറിച്ച് ഒരു മറിച്ചിട്ട തെങ്ങുംകുറ്റിയുടെ സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ പൂവൊക്കെ നിരത്തി വെച്ചിട്ട് ഞങ്ങളൊരു ആംബിയൻസ് സെറ്റ് ചെയ്തു. അവിടെ വെച്ചിട്ടായിരുന്നു ഫോട്ടോഷൂട്ട് ചെയ്തിരുന്നത്. ഫൈനൽ റിസൾട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിന് എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടായെന്നുള്ളത്. അപ്പോൾ ദാ കുഞ്ഞു മുട്ടേനെ നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്യാൻ പോവാണ്. മീഷോന്ന് ജസ്റ്റ് തുണി, അതായത് മെറ്റീരിയൽ ഓർഡർ ചെയ്തിട്ടാണ്, അതായത് മെറൂൺ കളറിലെ മെറ്റീരിയലാണ് ഓർഡർ ചെയ്തത്. അതിലൊരു രണ്ടര മീറ്ററൊക്കെ മതിയായിരുന്നു വെറുതെ ചുമ്മാ ചുറ്റിയെടുക്കാനായിട്ട്. കറക്റ്റായിട്ടുള്ള ചുറ്റിലൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ എന്നാൽ കഴിയുന്ന വിധത്തിൽ ഞാൻ അവനത് ഉടുപ്പിച്ചൊക്കെ കൊടുത്തു. ഏകദേശം ഒരു ഒരു ഐഡിയ കിട്ടിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. ആ നിന്ന് വരണേ ഉണ്ടായിരുന്നില്ല. പുല്ലൊക്കെ കണ്ട് അതിനകത്തൊക്കെ കിടന്ന് മറിയാനായിട്ടുള്ളൊരു മൂഡിലായിരുന്നു പുള്ളിക്കാരൻ നിന്നിട്ടുണ്ടായിരുന്നുള്ളത്. അപ്പം അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അത് ഒന്ന് ഉടുപ്പിച്ചു കൊടുത്തു. അതൊരു വലിയ കിണഞ്ഞ പരിശ്രമം തന്നെയായിരുന്നു. അവസാനം എങ്ങനെയൊക്കെ ചുറ്റി വെച്ചിട്ട് ആളെ സെറ്റ് ചെയ്തെടുക്കുമായിരുന്നു.
ഹലോ, അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.